ആനയുടെ മുഖവും മനുഷ്യരൂപവുമുള്ള ദേവൻ, കേതുവിൻ്റെ ദോഷങ്ങളെ അകറ്റുന്നവൻ, കൊച്ചു മൂഷികനെ വാഹനമാക്കിയവൻ, ഗണപതി സങ്കല്പത്തിന്റെ കാണാ വഴികളിലൂടെ യാത്ര തുടരുന്നു കഥയ മമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭാരതത്തിൻ്റെ രചനാ പാരമ്പര്യം ലോകത്തിൻ്റെ മുഴുവൻ മുമ്പിൽ വിളിച്ചോതിയ നിരവധിയായിട്ടുള്ള ഗ്രന്ഥങ്ങൾ sanatandharmaത്തിലുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഉത്തുംഗ ശൈലത്തിൽ നിൽക്കുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. ഒന്ന് രാമായണവും രണ്ട് മഹാഭാരതവും. ഇതൊക്കെ ഏതോ ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിൽ സംഭവിച്ചതാണ് എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഭഗവാൻ രാമൻ ഭാരതത്തിൻ്റെ ചരിത്ര പുരുഷനുമാണല്ലോ. അങ്ങനെയുള്ള രാമൻ്റെ കഥ നമുക്ക് പറഞ്ഞു തന്നത് ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വാൽമീകി മഹർഷിയാണ്. എന്നാൽ മഹാഭാരത കഥ, മഹാഭാരത ഇതിഹാസം, അത് നമുക്ക് പറഞ്ഞു തന്ന ആള് വേദവ്യാസനാണ് എന്നും നമുക്കറിയാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന ആ അറിവുകളെ രേഖപ്പെടുത്തി വെച്ച് ഇന്നും വരുന്ന തലമുറയ്ക്കും അത് ഉപയോഗിക്കാൻ തക്കവണ്ണം കരുതി വെക്കപ്പെട്ടത് സാക്ഷാൽ മഹാഗണപതിയുടെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. മഹാഭാരതം വ്യാസന്റെ വായിൽ നിന്ന് പുറത്തേക്ക് ഗമിച്ചപ്പോൾ അതിനെ രേഖപ്പെടുത്തിയ ഉത്തരവാദിത്തം നിറവേറ്റിയത് ശ്രീഗണേശനാണ്. ആ കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത്. നമുക്ക് ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എന്തിനാണ് ഭഗവാൻ മഹാഗണപതി ഇങ്ങനെ ഈ ഗ്രന്ഥരൂപത്തിൽ മഹാഭാരതം എഴുതിയത് എന്ന് മനസ്സിലാക്കാം. ഇതൊക്കെ വെറും കഥകളായി അദ്ദേഹം എഴുതിയത് മാത്രമല്ല എന്ന് തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചു. കാരണം പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പറഞ്ഞു വെക്കുന്നത് ആത്യന്തികമായി വേദജ്ഞാനം തന്നെയാണ്. ശ്രുതികളിൽ നിന്ന് അപൗരുഷമായിട്ടുള്ള വേദങ്ങളിൽ നിന്നുള്ള അറിവിനെ ഉപനിഷത്തുക്കളായും ഇതിഹാസങ്ങളായും പുരാണങ്ങളായും സാധാരണക്കാരിലേക്ക് എത്തിക്കാനുള്ള മാധ്യമങ്ങൾ മാത്രമാണ് കഥകൾ. ആ കഥകളുടെ ചിറകുകളേറി അത് ഓരോ കാലഘട്ടത്തിലും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും എന്ന് ഭഗവാനും അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ഭഗവാൻ ആ കഥകളുടെ രൂപത്തിൽ വേദതത്വത്തെ രേഖപ്പെടുത്തിയത്. വെറും കഥ എഴുതിയ ആളാണ് മഹാഗണപതി എന്ന ധാരണയിൽ നിന്ന് മാറി വേദത്തെ തന്നെയാണ് ഭഗവാൻ തൻ്റെ ഈ ഓലയിൽ രേഖപ്പെടുത്തി വെച്ചത് എന്ന് മനസ്സിലാക്കാൻ ഓരോ മഹാഭാരത പഠിതാവിനും സാധിക്കേണ്ടതായിട്ടുണ്ട്. വേദങ്ങളെ വ്യസിച്ച വ്യാസനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ വേദസാരത്തെ തന്നെയാണ് സാക്ഷാൽ മഹാഗണപതി രേഖപ്പെടുത്തി വെക്കുന്നത്. എങ്ങനെയാണ് ഈ സന്ദർഭം സംഭവിക്കുന്നത്? വേദവ്യാസന്റെ മനസ്സിലാണ് ആദ്യം മഹാഭാരതത്തിലെ ശ്ലോകങ്ങൾ രൂപപ്പെടുന്നത്. അദ്ദേഹത്തിന് തോന്നി, ഇത് ഞാൻ തന്നെ എഴുതിയാൽ ഇത് പൂർണ്ണ തോതിൽ എഴുതാൻ എനിക്ക് സാധിക്കൂ. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് വേദവ്യാസൻ, ഭഗവാന്റെ അംശാവതാരമായിട്ടാണ് പറയുക. അദ്ദേഹത്തിന് പോലും തോന്നിയെന്നാണ് ഇത് രേഖപ്പെടുത്തുന്നതിൽ കുറച്ചുകൂടെ കഴിവുള്ള ഒരാളെ വേണം. അദ്ദേഹം ബ്രഹ്മദേവന്റെയും നാരദ മഹർഷിയുടെയും ഉപദേശപ്രകാരമാണ് സാക്ഷാൽ മഹാഗണപതിയെ പ്രസാദിപ്പിക്കുന്നത്.
ഏതൊരു കാര്യത്തിനും ആദ്യം പൂജിക്കേണ്ട വ്യക്തിത്വമാണല്ലോ മഹാഗണപതി. ഇവിടെ മഹാഭാരത രചനയ്ക്കും മുമ്പ് ഗണപതിയെ പൂജിച്ചുകൊണ്ട് തന്നെയാണ് വ്യാസൻ ആ പ്രക്രിയ ആരംഭിക്കുന്നത്. അങ്ങനെ മഹാഗണപതി തന്നെ സമ്മതിക്കുന്നു, ഞാൻ അങ്ങയുടെ ഗ്രന്ഥം രചിച്ചു തരാം. എനിക്ക് ഈ രചനാ പ്രക്രിയയിൽ ഉടനീളം ഒരു ഉടമ്പടി ശീലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങ് ഞാൻ പറയുന്ന ഉടമ്പടി സമ്മതിക്കണം. എന്താണ് ആ ഉടമ്പടി? ഒന്ന്, ഞാൻ എഴുതി തുടങ്ങിയാൽ പിന്നെ ഒരു കാരണവശാലും അങ്ങ് ശ്ലോകങ്ങൾ നിർത്തരുത്. എപ്പോ അങ്ങ് ശ്ലോകം നിർത്തുന്നോ ആ സമയത്ത് ഞാൻ പേന താഴെ വയ്ക്കും. എപ്പോ അങ്ങയുടെ വായിൽ നിന്ന് ശ്ലോകങ്ങൾ വരാത്ത അവസ്ഥ ഉണ്ടാവുന്നോ അപ്പോ ഞാൻ എഴുത്ത് നിർത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേദവ്യാസൻ ഇത് സമ്മതിച്ചു. പക്ഷെ അദ്ദേഹം തിരിച്ച് മഹാഗണപതിയോടും ഒരു ഉടമ്പടി വെച്ചു. ഭഗവാനെ, അങ്ങയുടെ ഈ വലിയ മനസ്സിന് എനിക്ക് നന്ദിയുണ്ട്. അങ്ങ് എനിക്ക് വേണ്ടി ഈ രചനാ പ്രക്രിയയിൽ ഏർപ്പെട്ടതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചൊരു ഉടമ്പടി പറയാനുള്ളത്, ഞാൻ പറയുന്ന ശ്ലോകങ്ങൾ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ അർത്ഥം എന്തെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഒരു വരി പോലും അങ്ങ് രേഖപ്പെടുത്തരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങേക്ക് എഴുതാം, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം. ഇതാണ് വ്യാസൻ വെച്ച ഉടമ്പടി. രണ്ടുപേരും പരസ്പരം ഈ ഉടമ്പടികൾ സമ്മതിക്കുന്നു. അതിനുശേഷമാണ് മഹാഭാരത രചന തുടങ്ങുന്നത്. പല സമയത്തും വേദവ്യാസ മഹർഷിക്ക് ഭഗവാൻ മഹാഗണപതിയാണ് മുമ്പിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാത്തതായിട്ട് എന്താണുള്ളത്? ഏത് ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഭഗവാൻ ഗണേശൻ അറിയാത്തതായിട്ടുള്ളത്? എങ്കിൽ പോലും ആ ആലോചനയ്ക്ക് സമയം കിട്ടാനായി പല ശ്ലോകങ്ങളും പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ തക്കവണ്ണം അദ്ദേഹം പറഞ്ഞു എന്നാണ്. ഗണേശന് പോലും തോന്നിത്ര എത്ര അറിവാണ് ഇദ്ദേഹത്തിന്, എന്തൊക്കെ രീതിയിൽ ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കാം എന്ന് മഹാഗണപതിക്ക് പോലും തോന്നിയെന്നാണ്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട് അവരുടെ രണ്ടുപേരുടെയും നിത്യാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കും ഇനി വരുന്ന തലമുറയ്ക്കും ഒരു മഹാഭാരത ഗ്രന്ഥം കിട്ടിയിട്ടുള്ളത്. ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, മഹാഗണപതി ഈ എഴുതിയ ഗ്രന്ഥത്തിലെ പല ശ്ലോകങ്ങൾക്കും പല കഥകൾക്കും ഭഗവാൻ വേദവ്യാസൻ നിരവധിയായിട്ടുള്ള മാനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അത് മനസ്സിലാക്കിയ ആളാണ് ഗണപതി. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് എഴുതാൻ പറ്റിയത്. ഒരർത്ഥം മാത്രമല്ല ഒരു ശ്ലോകത്തിനുണ്ടാവുക. ഒരു ശ്ലോകത്തെ നമുക്ക് പലതരത്തിൽ വ്യാഖ്യാനിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സ്വയം പരിശോധിക്കുക. രാമായണം ആയിക്കൊള്ളട്ടെ, മഹാഭാരതം ആയിക്കൊള്ളട്ടെ, വിഷ്ണു പുരാണം ആയിക്കൊള്ളട്ടെ, ഏത് പുരാണം ആയിക്കൊള്ളട്ടെ, അതിൻ്റെയൊക്കെ ഒരു വായനയല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. അതിൽ ഭഗവാൻ പോലും മനസ്സിലാക്കി പ്രയാസപ്പെട്ടെടുത്ത നിരവധിയായിട്ടുള്ള മറ്ററിവുകളുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് അതിലേക്ക് നമ്മുടെ മനസ്സ് തിരിയാത്തത്?
എന്തുകൊണ്ടാണ് ആ അറിവുകളെ കൂടി നമുക്ക് പ്രാപ്തരാക്കാൻ സാധിക്കാത്തത്? അത് ഇപ്പോഴും ആ ഭഗവാൻ എങ്ങനെയാണോ അത് രേഖപ്പെടുത്തിയത്, ഏത് മനസ്സോട് കൂടിയിട്ടാണോ അദ്ദേഹത്തിനത് മനസ്സിലാക്കാൻ സാധിച്ചത്, ആ മനസ്സ് നമുക്കില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. ഗണപതി ശുദ്ധ ബുദ്ധിയാണ്. എന്തും അതായി തന്നെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള ആളാണ് ഭഗവാൻ. എന്തിൻ്റെയും മൂലരൂപത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള ആളാണ് ഭഗവാൻ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ഋഷിവര്യന്മാർ നമുക്കായി കരുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ യഥാർത്ഥ മാനങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാൻ നാം പ്രാർത്ഥിക്കേണ്ട ദേവത മഹാഗണപതിയാണ് എന്ന് പറയേണ്ടി വരും. ഗണപതിയുടെ ഒരു അനുഗ്രഹം ഇല്ലാതെ, ഗണപതിയുടെ ഒരു ഒരു അനുവാദമില്ലാതെ ഒരു കാരണവശാലും വലിയ അർത്ഥതലങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല. കേവലം കഥയായിട്ട് കേട്ടുപോകാൻ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. പക്ഷേ ആ ശ്ലോകത്തിനകത്തുള്ള ഞാൻ ആദ്യം സൂചിപ്പിച്ച വേദത്തിൻ്റെ സാരാംശം നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ആ മൂഷിക വാഹനായിട്ടുള്ള ഭഗവാന്റെ പ്രസാദം നമുക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് രാമായണം ആയിക്കൊള്ളട്ടെ, മഹാഭാരതം ആയിക്കോട്ടെ, ഏത് പുരാണ ഗ്രന്ഥവും ആയിക്കൊള്ളട്ടെ, അത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് മഹാഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ നാം മനസ്സ് കാണിക്കണം. ഭഗവാനെ, അങ്ങ് ഇത് രേഖപ്പെടുത്തുന്ന സമയത്ത് അങ്ങേക്ക് തോന്നിയ ആ വലിയ വലിയ അർത്ഥങ്ങൾ കേവലം ഞങ്ങൾക്കും പകർന്നു തരാൻ അങ്ങേക്ക് മനസ്സുണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. എന്നാൽ മാത്രമേ കാലാതിവർത്തിയായി ഈ ലോകം നിലനിൽക്കുന്നതിനപ്പുറം ഒരു കാലമുണ്ടെങ്കിൽ അപ്പോഴും ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മുടെ മണ്ണിൽ നിലനിൽക്കൂ. വെറും കഥകളായിട്ട് മാത്രം കേട്ടുപോവാതെ ആ അറിവിനെ കൂടി സ്വാംശീകരിക്കാൻ മഹാഗണപതി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ മഹാഭാരത ഗ്രന്ഥം നമ്മുടെ കൈകളിലേക്ക് വെച്ച് തന്ന വേദവ്യാസ മഹർഷിയെയും ശ്രീ മഹാഗണപതിയെയും ഒരുമിച്ച് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥാപാത്രവുമായി മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.